ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ആദരണീയരായ എല്ലാ ഹിന്ദു ധർമ്മ വിശ്വാസികളെയും ഭാരതീയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ത്രിമൂർത്തി സങ്കല്പങ്ങളിൽ ബ്രഹ്മദേവൻ്റെ തത്വരഹസ്യം, ആ മൂർത്തിയുടെ തത്വരഹസ്യമാണ് ഞാൻ പ്രതിപാദിച്ചത്. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് ശിവനെക്കുറിച്ചാണ്. ആരാണ് ശിവൻ? ഇതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി എല്ലാവരും, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. ശിവൻ നമുക്കറിയാം, ബ്രഹ്മാവ് സൃഷ്ടിമൂർത്തിയാണ്, വിഷ്ണു സ്ഥിതിമൂർത്തിയാണ്, മഹാദേവൻ അതായത് ശിവൻ സംഹാരമൂർത്തിയുമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശിവ ഭഗവാൻ സംഹാരമൂർത്തിയാണ്. എന്താ ശിവതത്വം? ജന്മമുള്ള യാതൊന്നിനും നാശമുണ്ട്. ജന്മമെടുത്തിട്ടുള്ള മുഴുവൻ ആ എല്ലാത്തിനും നാശമുണ്ട്. അത് ജന്തുജാലങ്ങളാവട്ടെ, വൃക്ഷലതാദികളാവട്ടെ, അത് എല്ലാവരും എല്ലാവർക്കും നാശമുണ്ട്. ഈ നാശം അഞ്ച് രൂപത്തിലാണ്. നമുക്കറിയാം, വായു പ്രവാഹം മൂലം, വായു തടസ്സം മൂലം, അതുപോലെ ജലം മൂലം, അതുപോലെ അഗ്നി മൂലം, തീർന്നില്ല ആയുധം മൂലം, അഞ്ചാമത് രോഗം മൂലം. ഈ അഞ്ച് രൂപത്തിലാണ് ഇവിടെ നശിക്കാൻ കഴിയുക, അതായത് മരിക്കാൻ കഴിയുക. ആറാമതൊരു തലത്തിൽ മരിക്കാൻ ആർക്കും സാധ്യമല്ല. ഏതൊക്കെയാണ്? വായു പ്രവാഹം മൂലം, വായു തടസ്സം മൂലം, രണ്ട് ജലം മൂലം, മൂന്ന് അഗ്നി മൂലം, നാല് ആയുധം മൂലം, അഞ്ച് രോഗം മൂലം. ഇങ്ങനെ നമുക്കാദ്യം മുതൽ ഒന്ന് പരിശോധിച്ചാൽ വായു പ്രവാഹം മൂലം, വായു തടസ്സം മൂലം, അതാണ് ശിവഭഗവാന്റെ ജഡ നമ്മെ പഠിപ്പിക്കുന്ന രഹസ്യം. അടുത്തതാണ് ജലം മൂലം, അതാണ് ജടയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ശിവഗംഗ.
മൂന്നാമത്തേതാണ് അഗ്നിമൂലം, അതാണ് തൃക്കണ്ണ്. നാലാമത്തേതാണ് രോഗം മൂലം. എന്താ രോഗത്തിൻ്റെ പ്രത്യേകത? അതാണ് കഴുത്തിൽ ചുറ്റിയിട്ടിരിക്കുന്ന പാമ്പ്. കാലാകാലങ്ങളായി ഭാരതീയർ സർപ്പത്തെ രോഗത്തിൻ്റെ പ്രതീകമായിട്ടാണ് കണ്ടിരുന്നത്. നമുക്കറിയാം, ഇവിടെ രോഗദുരിതാദികളിൽ വലയുന്നവർ സർപ്പപ്രതിഷ്ഠയ്ക്ക് മുൻപിൽ സർപ്പക്കാവുകളിലൊക്കെ മഞ്ഞൾ അഭിഷേകം ചെയ്യുന്നത്, അതുപോലെയുള്ള വഴിപാടുകളൊക്കെ നടത്തുന്നത്, സർപ്പപൂജ നടത്തുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ കാലാകാലങ്ങളായി ഭാരതീയർ രോഗത്തിൻ്റെ പ്രതീകമായിട്ടാണ് സർപ്പത്തെ കണ്ടിരുന്നത്. ഇന്നും നമുക്കറിയാം, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ചിഹ്നം തന്നെ എന്താണ്? രണ്ട് സർപ്പങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അഞ്ചാമത്തേതാണ് ആയുധം മൂലം, അതാണ് ഭഗവാന്റെ കയ്യിലിരിക്കുന്ന ശൂലം. അപ്പോൾ ഈ അഞ്ച് രൂപത്തിൽ മരിക്കുന്ന വ്യക്തികൾ ഒടുവിലെത്തിപ്പെടുന്നത് എവിടെയാണ്? ശ്മശാനത്തിലാണ്. അതുകൊണ്ടാണ് ഭാരതീയർ കാലാകാലങ്ങളായി ഭഗവാൻ ശിവനെ ഈ ശ്മശാനവാസി രുദ്രനായിട്ടാണ് ആരാധിക്കുന്നത്. അതുകൊണ്ട് ഈ സംഹാരമൂർത്തിയായ ഭഗവാന്റെ തത്വരഹസ്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചുരുക്കി അവതരിപ്പിച്ചത്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് ഈ സന്ദേശം മുഴുവൻ ഹിന്ദു ധർമ്മ വിശ്വാസികളിലും എത്തിക്കേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമസ്തേ.